ഹായ്, നമസ്കാരം. Cinema Kazhcha-യിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2 ദിവസത്തേക്ക് മുമ്പ് എറണാകുളത്ത് നിന്നും ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ shine tom chaco സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. സേലത്ത് വെച്ചിട്ടാണ് ഈ ഒരു അപകടം ഉണ്ടായത്. അതായത് ഒരു ലോറിയുടെ ബാക്കിൽ കൊണ്ടുപോയിട്ട് ഇടിച്ചിട്ടാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഈ ഒരു അപകടം സംഭവിച്ചപ്പോൾ തന്നെ ഫ്ലാഷ് ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടു. ഷൈൻ ടോമിൻ്റെ വാഹനം അപകടത്തിൽപ്പെട്ടു, ഡ്രൈവറാണ് ഓടിച്ചിരുന്നത്. വാഹനത്തിനകത്ത് ഷൈൻ ടോമിൻ്റെ അച്ഛൻ CK Chacko, അവൻ്റെ അമ്മ, സഹോദരൻ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ഷൈൻ്റെ ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. ഈ ആക്സിഡൻറ്റിൽ ഷൈൻ ടോമിൻ്റെ അച്ഛൻ മരണപ്പെട്ട വാർത്തയാണ് പിന്നെ നമ്മളെല്ലാവരും ഞെട്ടലോടെ കണ്ടത്. കാരണം ഷൈൻ എന്ന് പറയുന്ന ആ ഒരു നടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകർ, അവർക്ക് പെട്ടെന്നൊരു ഷോക്കായിരുന്നു ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ. കാരണം ഷൈൻ ടോമിന് ഗുരുതരമായിട്ടുള്ള പരിക്കുകളോട് ഹോസ്പിറ്റലാക്കിയെന്നൊക്കെ തരത്തിൽ വാർത്തകൾ വന്നു. ഷൈൻ ടോമിൻ്റെ 2 കൈകളും ഒടിഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദ്യം വാർത്തയൊക്കെ വന്നത്. ശരിക്കും ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഒരു അക്ഷരം പോലും, ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. കാരണം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം, ഇന്ന് ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ്റെ ശവസംസ്കാരം നടക്കുന്ന ഈ സമയത്ത് പോലും പല ആൾക്കാരും ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സെലിബ്രിറ്റികൾ വരുമ്പോഴത്തേക്ക് അവരെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അവരുടെ വീഡിയോകൾ എടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ കുടുംബത്തിൽ അവൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് സെലിബ്രിറ്റി ആയാലും സാധാരണക്കാരനായാലും വേദനയെല്ലാം ഒന്ന് തന്നെയാണ്. എന്തായാലും ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിക്കാം. ഈ പറഞ്ഞ് കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ചിലപ്പം അവർ അത്തരത്തിലുള്ള വാർത്തകൾ ചെയ്യുന്നത്. കാരണം ഷൈൻ ടോമിൻ്റെ 2 കൈകളും ഒന്നും ഒടിഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു കൈക്ക് സാരമായിട്ടുള്ള പരിക്കുകളുണ്ട്. പക്ഷേ നമുക്കത് ആ വീഡിയോയിൽ കാണാം, അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പരിക്കായിട്ടാണെന്ന് എനിക്കതിനകത്ത് തോന്നിയത്. അതുകൊണ്ട് ഷൈൻ ഒരു പരിപാടിക്ക് വരുമ്പോഴത്തേക്ക് ഷൈൻ്റെ ആ വികൃതികളും ഷൈൻ്റെ ആ വെപ്രാളമൊക്കെ കാണാൻ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തെ. അതോടൊപ്പം തന്നെ ഒരുപാട് വിവാദങ്ങളിലൂടെയൊക്കെ ഷൈൻ പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട നടനാണ്. അതോടൊപ്പം തന്നെ മലയാള സിനിമയിൽ മാത്രമല്ല ഷൈൻ തമിഴിലും തെലുങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ആധിപത്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് തെളിയിച്ചിട്ടുള്ളൊരു നടൻ കൂടിയാണ്. എന്നാലും ഷൈൻ അവസാനമായി അപ്പനെ യാത്രയാക്കുന്ന ആ ഒരു വേദനാജനകമായിട്ടുള്ള ആ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണാം. കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
വിശുദ്ധരോടും കൂടെ ഉത്കൃഷ്ടമായ ഉയർപ്പും മഹനീയമായ നിത്യജീവനും നൽകി സ്വർഗരാജ്യമാകുന്ന വസ്ത്രത്തേക്ക് ഈ പ്രിയ സഹോദരനെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ മിശിഹായുടെ ഭൗതിക ശരീരത്തിലെ ഈ അംഗത്തെ അനുഗമിക്കുകയും ഈ മൃതസംസ്കാരത്തിൽ സഹകരിച്ച് ഈ സഹോദരനെ ബഹുമാനിക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോയിലാരെ സ്നേഹമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കായി വന്ന ഇതിലെ വന്ന കുന്തിരിക്ക സമർപ്പിച്ച് ഇതിലൂടെ കടന്നു പോകാം കേട്ടോ. ഓരോരുത്തരായിട്ട് വരിക. കുറച്ചെല്ലാം കൊടുത്ത് മക്കളെ നീക്കിക്കോട്ടെ. മക്കളൊക്കെ ഇവിടെ വന്നു കേട്ടോ. അപ്പൊ ഇതിലെ ബാക്കി
ഈ സംഭവം നടന്ന സമയത്ത് പല വാർത്തകളിലും വന്നു ഷൈൻ ടോമിൻ്റെ രണ്ട് കൈകളും ഒടിഞ്ഞു, അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള പരിക്കുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ. കാരണം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ അല്ലെങ്കിൽ ആദ്യം വാർത്ത ഇത്തരത്തിലുള്ള എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ എത്തിക്കുന്നതിന് റീച്ച് കണ്ടെത്തുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലുള്ള മരവാണങ്ങളോട് പറയാനുള്ളത്, അദ്ദേഹത്തിന് പരിക്കുണ്ട്, പക്ഷേ നമുക്ക് ആ വീഡിയോയിൽ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട് ഷൈൻ അത്ര വലിയൊരു പ്രശ്നമുള്ളതായിട്ട് നമുക്ക് അതിനകത്ത് തോന്നില്ല. ഒരു കൈക്ക് അദ്ദേഹത്തിന് പരിക്കുണ്ട്, സഹോദരൻ തൊട്ടടുത്തുണ്ട്, അമ്മയുണ്ട്. ഇതുപോലെ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ഒരു വാർത്തയുടെ വിശദാംശം അറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ വീഡിയോ ചെയ്യാറുള്ളൂ. അല്ലാതെ നമുക്ക് റീച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരൊറ്റ വീഡിയോ പോലും ഞാൻ ചെയ്തിട്ട്, കാരണം ഷൈൻ ടോമിൻ്റെ അച്ഛൻ ഹോസ്പിറ്റലാണെന്നാണ് ആദ്യം അറിഞ്ഞത്. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. ഷൈനുമായി ബന്ധപ്പെട്ടും അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. എന്തായാലും മരണപ്പെട്ട ഷൈൻ ടോമിൻ്റെ അച്ഛന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. ആ കുടുംബത്തിന് അതൊക്കെ താങ്ങാനും ഇതൊക്കെ മറക്കാനുമായിട്ടുള്ള ക്ഷമയും കരുത്തുമൊക്കെ ദൈവം തമ്പുരാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ കഴിയുന്നതും നിങ്ങൾ ഒഴിവാക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.